മാങ്കുളത്ത് നിർമ്മിച്ചിട്ടുള്ള സ്മാർട്ട് മോഡൽ അംഗൻവാടിയുടെയും ഡിജിറ്റൽ പഠന കേന്ദ്രത്തിന്റെയും ഉദ്ഘാടനം നടന്നു. 50 ലക്ഷത്തിലധികം രൂപ ചിലവഴിച്ചാണ് സ്മാർട്ട് മോഡൽ അംഗൻവാടി കുരുന്നുകൾക്കായി സജ്ജമാക്കിയിട്ടുള്ളത്. അംഗൻവാടിയുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ നിർവഹിച്ചു. സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പിന്റെയും ദേവികുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും നേതൃത്വത്തിലാണ് മാങ്കുളത്ത് സ്മാർട്ട് മോഡൽ അംഗൻവാടി തയ്യാറാക്കിയിട്ടുള്ളത്. 52 ലക്ഷം രൂപ ചിലവഴിച്ചാണ് സ്മാർട്ട് അംഗൻവാടി സജ്ജമാക്കിയിട്ടുള്ളത്. ഇതിൽ 27 ലക്ഷം രൂപ സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പും 25 ലക്ഷം രൂപ ദേവികുളം ബ്ലോക്ക് പഞ്ചായത്തും മുടക്കി. അംഗൻവാടിയുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ നിർവഹിച്ചു.
ഈ സംസ്ഥാനത്ത് ഒത്തിരിയേറെ ഡിജിറ്റൽ സ്മാർട്ട് അംഗൻവാടികളെല്ലാം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇത്ര ലക്ഷം രൂപ മുടക്കി ഒരു അംഗൻവാടി സ്മാർട്ടാക്കുന്നത് ഒരുപക്ഷെ ആദ്യമായിരിക്കും. 20 ലക്ഷം മുതൽ 30-35 ലക്ഷം വരെയൊക്കെ പല സ്ഥലങ്ങളിലും സ്മാർട്ടാക്കുന്നതിന് വേണ്ടി ഫണ്ട് ചെലവ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇടുക്കി ജില്ലയിൽ ആദ്യത്തെ അംഗൻവാടിക്ക് 52 ലക്ഷം രൂപ മുടക്കിയാണ് ഇത് സ്മാർട്ടാക്കിയിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള മുഴുവൻ ആളുകളെയും ഞാൻ അഭിനന്ദനങ്ങൾ.
സ്മാർട്ട് ടിവി ഉൾപ്പെടെയുള്ള കുട്ടികളുടെ വിനോദ വിജ്ഞാന കാര്യങ്ങൾക്ക് വേണ്ടുന്ന നൂതന സംവിധാനങ്ങൾ അംഗൻവാടിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. എല്ലാവിധത്തിലും അംഗൻവാടി പൂർണ്ണമായി ശിശു സൗഹൃദമാണ്. അടുക്കള, store room, play area, conference hall തുടങ്ങിയവയൊക്കെ അംഗൻവാടിയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. അടിസ്ഥാന തലം മുതൽ സാങ്കേതിക വിദ്യാഭ്യാസം എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതിക്ക് രൂപം നൽകിയിട്ടുള്ളത്. കുരുന്നുകളുടെ ഡിജിറ്റൽ പഠനത്തിനും സ്മാർട്ട് മോഡൽ അംഗൻവാടി സഹായകരമാകും. ഉദ്ഘാടന ചടങ്ങിൽ മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത സജീവൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിബിൻ ജോസഫ്, ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രവീൺ ജോസ്, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഐസിഡിഎസ് ഭാരവാഹികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Adimaly.